Swathi ക്രിയേഷൻസിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് മലബാർ ബോട്ടാനിക്കൽ ഗാർഡനിൽ പോയിട്ടുള്ള വിശേഷങ്ങളാണ്. ഇത് കോഴിക്കോട് ജില്ലയിൽ പൊക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പം എൻട്രൻസ് തന്നെ നല്ലൊരു ആമ്പൽക്കുളം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിലൊരു താമര വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ചുറ്റുമായിട്ട് നല്ല മഞ്ഞ ചെറിയ ചെറിയ പൂക്കൾ, നല്ല ഭംഗിയാണ് കാണാൻ നടപ്പാതയിൽ. പിന്നെ ഏറ്റവും അട്രാക്ഷനായിട്ടുള്ള ഒരു വേഴാമ്പലാണ്. ജമന്തികൾ കൊണ്ട് വേഴാമ്പൽ അലങ്കരിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാണ് അതിനെ കാണാൻ. പിന്നെ പോകുന്നിടത്തൊക്കെ ഓരോ പ്രതിമകളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ കാണാനുള്ളത് പൂക്കളാണ്, നിറയെ പൂക്കളാണ്. പൂക്കൾ കൊണ്ട് അങ്ങോട്ട് അലങ്കരിച്ചിരിക്കുന്നു പോകുന്ന വഴിയൊക്കെ. ഇതൊരു റോഡാണ്. റോഡിൻ്റെ രണ്ട് വശത്തുമായിട്ട് പൂക്കളാണ്. കിലോമീറ്ററോളം നടന്നു പോകാനുണ്ട് കേട്ടോ. ഒരു കുന്ന് തന്നെയാണെന്ന് പറയാം. പക്ഷെ അതിൻ്റെ ഭംഗി നിലനിർത്തിയിട്ടൊന്നും ചെയ്യാതെ ഒരു റോഡ് അതിലേക്ക് വെട്ടിയിട്ട് വെട്ടിയിരിക്കുകയാണ്. മരങ്ങളും പൂക്കളും ഒക്കെ ആയിട്ട് കാണാൻ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. കോഴിക്കോട് ജില്ലയുടെ മധ്യഭാഗത്തായിട്ട് വരും ഇത്. ഗാന്ധിജിയുടെ പ്രതിമ ജമന്തി പൂക്കൾ കൊണ്ട് തന്നെയാണ് അലങ്കരിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞായറാഴ്ച ഇരുപത്തിരണ്ടാം തീയതി മുതലാണ് ഓപ്പണിങ്. ഇരുപത്തൊമ്പത് വരെ ഉണ്ട്. കാണാം എല്ലാവർക്കും പോയിട്ട്, വെക്കേഷനല്ലേ. അപ്പോൾ ഇതവിടെ ഒരു കരടിയെ ജമന്തി പൂക്കളുകൊണ്ട് അലങ്കരിക്കുകയാണ്. പണി കഴിഞ്ഞിട്ടില്ല. മലബാർ ബോട്ടാനിക്കൽ ഗാർഡൻ എന്നും പറഞ്ഞിട്ടൊരു നല്ലൊരു പെയിൻറ്റിങ് ഉള്ളിലുണ്ട്. അതിനെല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയ ചെറിയ കളിസ്ഥലങ്ങൾ, ഊഞ്ഞാലാടാനും എല്ലാതും ഉണ്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ. അപ്പം അത് കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണം. ഇത് നമ്മളെ ചുവർപ്പച്ച എന്ന് പറയും. പക്ഷെ അത് അടുപ്പിച്ച് വെച്ചപ്പോൾ നല്ല ഭംഗി കാണാൻ. ഈ പൂവൊക്കെ നിറയെ വെറൈറ്റികളുണ്ട് കേട്ടോ, പല കളറിലും ഉണ്ട്. ഇതൊക്കെ നമ്മൾ നടന്നു പോകുന്ന വഴിയിലാണത്, രണ്ട് സൈഡിലുമായിട്ട്. പിന്നെ സന്ധ്യയായി. സന്ധ്യയായപ്പോൾ പിന്നെ ലൈറ്റ് കൊണ്ടുള്ള അലങ്കാരങ്ങൾ, പച്ചപ്പുല്ലിൻ്റെ ഇടയിലൊക്കെ ഈ ലൈറ്റ് അലങ്കാരങ്ങൾ വെച്ചപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ.
അപ്പോൾ കോഴിക്കോട് ജില്ലയിൽ കാണാത്തവരൊക്കെ ഈ മലബാർ ബോട്ടാനിക്കൽ ഗാർഡൻ ഒന്ന് പോയി കാണണം. നമ്മൾ ദൂരദേശത്തേക്കൊക്കെ കാണാൻ വേണ്ടി പോകും, ഊട്ടി, മലമ്പുഴ. അപ്പോൾ അതിനേക്കാളൊക്കെ കൂടുതലായിട്ട് കാണാൻ ഇവിടെ ഉണ്ട്. അഡീനിയത്തിൻ്റെ ഒരുപാട് വെറൈറ്റികളുണ്ട്. ജമന്തി പൂക്കൾ ഒരുപാട് കളറുകളുണ്ട്. ഓർക്കിഡ് അതുപോലെ തന്നെ മരത്തിലൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വിൽപ്പനയ്ക്കുള്ളതാണ്. പുറത്ത് സ്റ്റാളുകളാണ് ഇതൊക്കെ. വിത്തുകളും ചെടികളും എല്ലാം വാങ്ങാൻ കിട്ടും അവിടെ. ഞങ്ങൾ കുറച്ച് ഓർക്കിഡൊക്കെ വാങ്ങി. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇത് ബോഗൻവില്ലയുടെ ചെറിയ കമ്പ് പിടിപ്പിച്ചിട്ട് അപ്പം തന്നെ പൂവും വന്നിട്ടുണ്ട്. പല കളറും ഉണ്ട്. മനോരമയുടെ ചാനൽ ചാനലല്ല പത്രത്തിൻ്റെ ആൾക്കാർ വന്നിട്ട് ഫോട്ടോഗ്രാഫർ വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ പിറ്റേ ദിവസത്തെ പത്രത്തിൽ ഞങ്ങളും പെട്ടു കേട്ടോ. Thank you.